Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനലിൽ കയറി കൂടിയിട്ടുള്ള ഡൊറോത്തി മദാമിനെ ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇംഗ്ലീഷിൽ സംസാരിക്കാനായിട്ട് ഡൊറോത്തി മദാമ കയറി കൂടുന്നുണ്ടെങ്കിൽ ഒന്ന് വിവരം അറിയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ പ്രയോജനപ്പെടുന്നതാണെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും ടിപ്പും ട്രിക്കും ഒക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതെന്തായാലും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ഉള്ളൊരു മേഖല തന്നെയാണ് കേട്ടോ ഈ കാറ്ററിംഗ് മേഖല. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് FSSAIൻ്റെ ഒരു രജിസ്ട്രേഷൻ നമ്മൾ എന്തായാലും ഓൺലൈനായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ വിപുലമായിട്ടല്ലല്ലോ, വീട്ടിൽ നിന്ന് ചെറിയ രീതിയിലാകുമ്പോൾ വേറെ ലൈസൻസ് ഒന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് ഓർഡർ കിട്ടുകയാണെങ്കിൽ അത് നല്ല വരുമാനമുള്ളൊരു മേഖലയും കൂടിയാണ് കേട്ടോ അത്. എൻ്റെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ ഇതിന്. കാറ്ററിംഗ് ഞാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഏകദേശം ഒരു 10-15 വർഷമൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും നല്ല രീതിയിൽ ഒരു വരുമാനം എന്നുള്ള നിലക്ക് എനിക്ക് കിട്ടി തുടങ്ങിയിട്ട് ഒരു 2 വർഷമൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഫസ്റ്റ് തന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ എന്താ നമുക്ക് ഓർഡർ തരികയൊന്നുമില്ല കേട്ടോ. എന്നാലും ഇതൊന്ന് ആളുകളെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഈ ഫുഡ് ഉണ്ടാക്കാനുള്ളൊരു ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വരുമാനത്തിലേറെ, വരുമാനം കിട്ടുന്നതിലുപരി നമുക്ക് വേണ്ടത് ഇതിനോടുള്ളൊരു താല്പര്യമാണ്. കാരണം എങ്കിൽ തന്നെയുള്ളൂ നമുക്ക്, അല്ലെങ്കിൽ ഫുഡിൻ്റെ ഓർഡറൊക്കെ ഏത് സമയത്താണ് തരികയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ വേണ്ടത് അതിനോടുള്ള താല്പര്യമാണ് കേട്ടോ, ഭക്ഷണം ഉണ്ടാക്കാനുള്ള. അപ്പോൾ അത്യാവശ്യം നമുക്ക് അറിയാൻ വേണം. എങ്കിലും എന്ന് വെച്ചിട്ട് ഒരുപാട് വലിയൊരു ഷെഫിൻ്റെ ആ ഒരു പണി അറിയണമെന്നില്ല കേട്ടോ. അത്യാവശ്യം നമുക്ക് എന്താണോ നമുക്ക് ഉണ്ടാക്കാൻ അറിയാം, അതാണ് വേണ്ടത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യും, ഈ ഇങ്ങനെ ഇറങ്ങി നമ്മളെ മൈൻഡിൽ നമുക്കിത് ചെയ്യണം, ഒരു വരുമാനം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത വരുമ്പോഴേക്കൊന്നും ആളുകളൊന്നും ഓടി വരികയൊന്നുമില്ല. പിന്നെ ഫസ്റ്റ് തന്നെ ചില കുടുംബക്കാർ അല്ലെങ്കിൽ അയൽവാസികളൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ട് വരും കേട്ടോ. ഭക്ഷണം ഒരു എന്തായാലും ഒരു ഹോട്ടലിൽ നിന്ന് പുറത്തുനിന്നൊക്കെ വാങ്ങുകയല്ലേ, അപ്പോൾ എന്തായാലും വരും. പക്ഷേ അയൽവാസികളും പിന്നെ കുടുംബക്കാരും നമുക്ക് ഫുഡിന് ഓർഡർ തരും എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിൽ നമ്മൾ നിൽക്കുകയും ചെയ്യരുത്. കാരണം അയൽവാസികളിൽ നിന്നൊന്നും നമുക്ക് അങ്ങനെ കിട്ടുകയൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും ആരെങ്കിലും ഒന്നോ രണ്ടോ ആളുകളെ തരുള്ളൂ. അത് നമ്മൾ തീരെ പ്രതീക്ഷിക്കരുത് അയൽവാസികൾ തരുമെന്നൊന്നും. അതേപോലെ തന്നെ കുടുംബക്കാരും. അപ്പോൾ അവരൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നവരുണ്ടെങ്കിൽ കേട്ടോ. ഞങ്ങളെ ഫാമിലിയിൽ അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ആരും അങ്ങനെ വാങ്ങലില്ല, ഇല്ലയെന്നല്ല, വാങ്ങലുണ്ട്, പക്ഷേ വളരെ കുറവാണ്. എന്ന് വെച്ചിട്ട് അവർ പുറത്തുനിന്ന് ഉണ്ടാക്കിപ്പിക്കുമ്പോൾ ഒക്കെ എനിക്ക് തരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ എപ്പോഴും പുറത്തുനിന്നുള്ള ആളുകളെ മാത്രമേ പ്രതീക്ഷിക്കാവൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിൽ വലിയൊരു വേവലാതിയോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. നമ്മൾ കുറേശ്ശെ എന്താണോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതെന്നുള്ള ഉണ്ടാവുമല്ലോ. പലഹാരമാണെങ്കിലും മറ്റുള്ള എന്താണെങ്കിലും. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക. അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും ഗ്രൂപ്പ് ഉണ്ടാവും, റെസിഡൻസിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാവും, അങ്ങനത്തെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഞാനിങ്ങനെ ഓർഡർ അനുസരിച്ചിട്ട് ചെയ്തു കൊടുക്കും, മിതമായ നിരക്കിലാണെന്ന്. കാരണം നമ്മൾ പുറത്ത് കാറ്ററിംഗുകാർ ചെയ്ത് കൊടുക്കുന്ന പൈസയെന്നും എന്തായാലും ഒരു 50 രൂപയെങ്കിലും നമ്മൾ കുറച്ചിട്ടേ വാങ്ങാവൂ. ആളുകളുടെ ഒരു മെൻറ്റാലിറ്റി മെയിനായിട്ട് എന്താ വെച്ചാൽ നല്ല ഫുഡാവണം, അടിപൊളി ഫുഡാവണം, പൈസ അവർക്ക് കൊടുക്കാനും വലിയ ഒരു ബേജാറുണ്ടാവും. അൽഹംദുലില്ലാ, എനിക്ക് തരുന്ന ആളുകൾ എന്തോ അറിയില്ല, ആരും അതിനൊരു കണക്കോ പറയലോ അല്ലെങ്കിൽ ഒരു 50 റുപ്യ കുറച്ച് തരുന്നോ 100 റുപ്യ കുറച്ച് തരുന്നോ ഒന്നും പറയലില്ല കേട്ടോ. ഞാൻ ഇത്ര വില പറയും, അത്ര ഓല് എനിക്ക് തരികയും ചെയ്യും. ഇനിയിപ്പോൾ സാധനത്തിന് വില കൂടി, ഇപ്പോൾ ഇത്ര കൂടിക്കിന് കേട്ടോ, ഒരു 50 രൂപ എനിക്ക് കൂടുതൽ തരണം എന്ന് പറഞ്ഞാൽ അവർ തരാനും റെഡിയാണ്. ചില ആളുകൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടാൽ 100 രൂപ അധികം തരികയും ചെയ്യും. അതാണ് പറയുന്നത്, ആളുകളുടെ മെൻറ്റാലിറ്റി എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് ക്ലിയർ ആവില്ല. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഓർഡർ തരുന്ന ആളുകളുണ്ടെങ്കിലും അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. ചിലർക്ക് എരിവ് കൂടുതൽ വേണ്ടി വരും, എരിവ് കുറവ് വേണ്ടി വരും, ഉപ്പ് കുറവ് വേണ്ടി വരും, അങ്ങനത്തെ പല ടൈപ്പ് ആളുകളുണ്ടാവും. അപ്പോൾ ഇവരോടൊക്കെ നമ്മൾ നിരന്തരമായിട്ട് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവരെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ ഇവരുടെ കാര്യങ്ങൾ. പിന്നെ ഇത് ലാഭമാണോ എന്ന് ചോദിക്കുമ്പം നല്ല ലാഭം തന്നെയാണ് കേട്ടോ കാറ്ററിങ്ങിൻ്റെ. നമുക്ക് പക്ഷേ സ്ഥിരമായിട്ട് ഓർഡർ കിട്ടണം, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലും ഒരു ഓർഡർ കിട്ടിയിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നത് ഒരാഴ്ചക്കൊരു 3 ഓർഡർ കിട്ടിയാലെങ്കിലും നമുക്ക് അത്യാവശ്യം നമുക്ക് ഒരു പോക്കറ്റ് മണിക്ക് കിട്ടും കേട്ടോ. പൈസക്ക് ആവശ്യമില്ലാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ. എന്നെങ്കിലും പൈസ കിട്ടുമ്പോൾ നമ്മളെ ഹസ്ബൻഡിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനൊക്കെ ഈ ഒരു പൈസ പറ്റും. അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഭർത്താവിന് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമ്മളൊന്നൊരു കൈസഹായം, അത് അവർക്കൊരു സന്തോഷമാണ്. നമ്മളെ കുടുംബ ബന്ധത്തിന് അല്ലെങ്കിൽ സ്നേഹബന്ധത്തിന് ഒരു കെട്ടുറപ്പ് കൂടാനും കൂടി സഹായിക്കും കേട്ടോ, നമ്മൾ കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യുമ്പോൾ. വീട്ടിലെ അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞ് എന്നെ പോലെ വെറുതെ ഒരു ടൈം ഇഷ്ടം പോലുള്ള ഒരുപാട് ലേഡീസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു ഉപകാരമാവും ഇത്. അല്ലെങ്കിൽ ഒരുപാട് പണിയും വൈകുന്നേരം വരെ പണിയെടുത്ത് വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്നവർക്ക് ഈ ഒരു പരിപാടി പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും കുറച്ച് സമയം നമ്മളിതിൽ സ്പെൻഡ് ചെയ്യണമല്ലോ. അത്യാവശ്യം അധ്വാനമുള്ള പണി തന്നെയാണ് കേട്ടോ അത്. ചില ദിവസം അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡർ വരുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എൻ്റെ നടുവും പുറമൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ അതിന് ഇക്കാക്ക എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യേ, മരുന്ന് എന്തെങ്കിലും ഓയിൽമെൻറ്റൊക്കെ തേച്ച് തരിക, അങ്ങനെയൊക്കെ അങ്ങനെ ഒരു ഹെൽപ്പും ഉണ്ട് കേട്ടോ കാക്കൻ്റെ ഭാഗത്തുനിന്ന്. നമ്മളെ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സ്നേഹവും പിന്നെന്താണ് പരിഗണനയൊക്കെ അത്യാവശ്യമാണ് കേട്ടോ ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ വയ്യാണ്ടായി ഒരു സൈഡായി പോയാൽ വീട്ടിലെ ജോലി നടക്കൂല, മറ്റുള്ള കാര്യങ്ങളും നടക്കൂല, ആ ഒരു രീതിയിലായിപ്പോവും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വീട്ടിലെ ആളുകളുടെ സപ്പോർട്ട് എന്തായാലും ഏത് കാര്യത്തിനും എന്ന പോലെ ഇതിനും വേണം. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇനി ഈ ഒരു കാറ്ററിങ് ഒരു മോശമുള്ള പണിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഒരു കാരണവശാലും അല്ല കേട്ടോ. നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ ഒരാൾക്കിപ്പോൾ ഒരു 2 കിലോ ബിരിയാണി വെക്കണം, ഒന്ന് എൻ്റെ വീട്ടിൽ വന്ന് വെച്ച് തരുമോ, എന്നിട്ട് വെച്ച് കൊടുക്കുമോ, അപ്പോൾ അതിനെന്തെങ്കിലും നമുക്ക് പൈസ തരും. അത് എനിക്കെന്തോ താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓരോ വീട്ടിൽ പോയി ഒരു വീട്ടുപണി എടുത്തു കൊടുക്കണ പോലെയാണല്ലോ. അപ്പോൾ അതിനോട് എനിക്ക് താല്പര്യമില്ല. വീട്ടുപണി എടുക്കുന്നവർ ഉണ്ടാവും, അതിനെ ഞാൻ മോശക്കാരാക്കൊന്നല്ല കേട്ടോ.
അപ്പോൾ അതിനോട് എനിക്ക് താല്പര്യമില്ല, ഇക്കാക്കും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അവരോട് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് വെച്ച് തരാമെന്ന് പറഞ്ഞേക്കുന്നവർ ചിലവർക്ക് അങ്ങനെ ഉണ്ട്. ഓർക്കൊരു ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് ഓൽക്ക് ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളോട് വാങ്ങുന്നതിനെക്കാട്ടും ഒരു 100 200 അധികം കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കുന്നവരും ഉണ്ടാവും. അത് സൂത്രക്കാരാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ മുതലെടുക്കാൻ ആരെയും നമ്മൾ അനുവദിക്കുകയും ചെയ്യരുത്. ഈ ഒരു ജോലി ചെയ്യുന്നത് ഒരു മോശവും ഇല്ല കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ പാചകം ചെയ്ത് ആളുകൾ വന്ന് കൊണ്ടുപോയി, അല്ലെങ്കിൽ നമ്മൾ ഓട്ടോ വിളിച്ച് കൊടുത്തേക്കാന്നൊക്കെ പറയുമ്പോൾ ഒരു മോശവുമില്ല. നമ്മൾ മാന്യമായിട്ട് ചെയ്യുന്നൊരു ജോലി തന്നെയാണിത്. ഈ ജോലിയിൽ ഒരു മോശവും പിന്നെ എന്താണ് തോന്നേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആരുടെയും കക്കാനോ പിടിച്ചു പറിക്കാനോ ഒന്നും പോവുകയല്ലല്ലോ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുകയാണിത്. നല്ല അത്യാവശ്യം നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ ഈ ഒരു കാറ്ററിങ്. കാരണം ഈ ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് ടെൻഷനുമാണ്. എനിക്കൊക്കെ ആണെങ്കിൽ ഭക്ഷണത്തിന് ഓർഡർ വന്നാൽ 2 ദിവസം മുമ്പേയൊക്കെ ഓർഡർ ചെയ്യുന്നവരുണ്ടെങ്കിൽ എനിക്ക് ടെൻഷനാണ് കേട്ടോ. അത് ഉണ്ടാക്കി ഓൽക്ക് കൊടുത്തയച്ച് ഓലെ ഒരു അഭിപ്രായം കേൾക്കുന്നവരെ എനിക്ക് സമാധാനക്കേടാണ്. കാരണം എനിക്ക് തലേന്ന് ഇത് പിറ്റേന്ന് ഉണ്ടാക്കണ തലേന്ന് രാത്രി ഉറക്കം പോലും ഉണ്ടാവില്ല. കാരണം ചിലവർക്ക് അങ്ങനെയാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല. എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെയാണ്. പഠിച്ചോനെ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക, എത്ര ഞാൻ ബിരിയാണി വെച്ച് എത്ര ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കൊടുത്ത് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഓരോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോഴും ഓരോ ബിരിയാണി വെക്കുമ്പോഴും ഈ ഒരു ടെൻഷൻ എനിക്കുണ്ടാവും. ഓരോന്നും ബിരിയാണീൻ്റെ കാര്യമാണ്, അടി പിടിക്കും, പലതും സംഭവിക്കുക. പക്ഷെ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ. ആളുകളിലേക്ക് എത്തുന്നതാണ്. ഒരുപാട് സ്വഭാവമുള്ള ആൾക്കാരാണ്, പല മൈൻഡുള്ളവരാണ്. അപ്പോൾ ചിലവർ നിസ്സാര കാര്യം വലുതാക്കും, ചിലവർ നിസ്സാര കാര്യം പ്രശ്നമില്ലാതാക്കും. എനിക്കിപ്പോൾ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത് എന്താ വെച്ചാൽ, ഞാൻ മുട്ടമാലി മുട്ടസുർക്കി ഉണ്ടാക്കി കൊടുത്ത് അന്ന് എന്താണെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്കണ എന്നാണ് ഇപ്പോൾ എന്താ പറയുക, കണ്ണേറ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ പറയാം. അന്ന് നിങ്ങൾ പറയേണ്ട വൈകുന്നേരം 50 മുട്ടൻ്റെ ആണ്, വൈകുന്നേരം വരെ ഞാൻ ആ മുട്ടൻ്റെ ഇതിൽ കളിച്ചിക്കിന്, നന്നാവുന്നേ ഇല്ല. വീണ്ടും ഞാനൊരു സെറ്റ് വാങ്ങി ഉണ്ടാക്കി നോക്കി, എന്നിട്ടും നന്നാവില്ല. പിന്നെ അവസാനം 2-3 സെറ്റ് വാങ്ങിയിട്ടൊക്കെ നമുക്ക് ഭയങ്കര നഷ്ടം വരൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി, എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഓൾക്ക് കൊടുത്തയച്ച് അതിന്ന് ഓൾക്ക് കൊടുക്കുന്നതിന് പൈസ കുറച്ചും ഞാൻ വാങ്ങി. കാരണം അപ്പോൾ ആ ആൾ പറയാണ്, എനിക്ക് ടെൻഷനായി. ഞാൻ എന്നിട്ട് ഓൾ മെസ്സേജ് അയച്ച് ചോദിച്ച് എന്താണ് ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഓള് പറയാണ്, എനിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നം പറ്റിക്കണല്ലോ എന്ന്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, എൻ്റെ വീട്ടിലത്തെ പരിപാടി തന്നെ അതിന് പറഞ്ഞ് അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ട് കേട്ടോ. ഞാനതാ പറഞ്ഞു കൊണ്ടുവന്ന്, ഏയ് അതൊന്നും പ്രശ്നമില്ല, വല്ലപ്പോഴൊക്കെ അങ്ങനെ അബദ്ധമൊക്കെ പറ്റും. അബദ്ധമല്ല, അത് എന്താ സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഒരു സെറ്റും കൂടിയൊക്കെയല്ലേ നമ്മൾ വാങ്ങുള്ളൂ, അതും വെടക്കാകുക എന്ന് പറയുമ്പോൾ ഭയങ്കര മാനസിക പ്രയാസം വന്ന്. പക്ഷേ ഒരു സപ്പോർട്ട്, ഒരു കുഴപ്പമില്ല, നിങ്ങളെപ്പോഴും ഉണ്ടാക്കണതല്ലേ, ഞാൻ തന്നെ നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങണതല്ലേ, അതൊന്നും കുഴപ്പമില്ല അറിയാം. അപ്പം ഏതുണ്ടാക്കാൻ അറിയണവർക്കും ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റും കേട്ടോ, അതുകൊണ്ടേ ഇതിൻ്റെ ഉള്ളിലെ വലിയൊരു നെഗറ്റീവ് വശമാണത്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വലിയൊരു ഷെഫോ അല്ലെങ്കിൽ വലിയൊരു ആളോ ഒന്നും ആവേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. 1 കിലോ ബിരിയാണിയെങ്കിലും നിങ്ങളെ കുടുംബക്കാർക്ക് ആദ്യം വെച്ചിട്ട് അത് കാറ്ററിംഗ് രീതിയിലുണ്ടല്ലോ, ഇതിങ്ങനെ ഓർഡർ പ്രകാരം ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓലെ അഭിപ്രായം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻ്റും ആവും, നല്ലൊരു എന്താ പറയുക സന്തോഷമാവും, വീണ്ടും നമുക്ക് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും വരും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കി. അത്യാവശ്യം നല്ല വരുമാനമുള്ളൊരു മേഖലയാണ്. തന്നെയല്ല ഒരു മോശവും വിചാരിക്കേണ്ട ജോലിയും അല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് അധ്വാനിക്കുന്ന പൈസക്ക് അതിൻ്റേതായ ഒരു മൂല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം തന്നെയാണ്. ഇതല്ലെങ്കിൽ വേറെ കേട്ടോ, കാറ്ററിംഗ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു 50 രൂപ നമുക്ക് ഡെയിലി സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. ധൈര്യമായിട്ട് ഇനി പേടിയോ ധൈര്യക്കുറവോ മടിയോ അങ്ങനെ എന്തുണ്ടോലുണ്ടെങ്കിലും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് മുന്നോട്ട് വന്നോളി. പിന്നെ അത്യാവശ്യം പലഹാരങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ബേക്കറികളിലോ അല്ലെ കൂൾ ബാറിലോ പോയി ചോദിക്കുക, ഞാൻ ഇന്ന ഇന്ന സാധനങ്ങൾ ഉണ്ടാക്കും നിങ്ങൾക്ക് വേണമെന്ന്. അപ്പോൾ അവർ വാങ്ങുന്നതിലും ഒരു 2 രൂപ കുറച്ചിട്ട് വാങ്ങുക. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.